Hey guys, welcome back to my YouTube channel. നിങ്ങൾക്കറിയായിരിക്കും അല്ലെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, UK അല്ലെങ്കിൽ ഫോറിൻ കൺട്രീസ് എല്ലാം തന്നെ ഈ വിശ്രമ വേളകൾ അല്ലെങ്കിൽ അവധി സമയങ്ങളൊക്കെ ആഘോഷിക്കാൻ അല്ലെങ്കിൽ ചെലവഴിക്കാൻ വേണ്ടി ഒരുപാട് പാർക്കും അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് ഒക്കെ ഒരുപാട് മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ആക്സസും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് പോകുന്നത് നമ്മുടെ ഇന്നത്തെ അവധി ദിവസം ചെലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണെന്ന് പറഞ്ഞു കേട്ട ഒരു സ്ഥലത്തേക്കാണ്. സോ ഇതൊരു വാട്ടർഫോൾ ആണ്. ആൻഡ് ഇതിന്റെ പേരെന്ന് പറയുന്നത് സ്ലിറ്റിംഗ് മിൽ വാട്ടർഫോൾ. നമ്മുടെ ഇവിടുന്ന് ഒരു 20 മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട് നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന്. സോ ഞങ്ങൾ വിചാരിച്ചു അവിടെ ഒന്ന് പോവാന്ന്. ഇപ്പം ഞാൻ ആ കോങ്കണ്ണിട്ട് നോക്കിയത് അവിടെ നിൽക്കുന്ന ഒരു ആപ്പിൾ മരത്തിലേക്കാണ്. നിറയെ ആപ്പിൾ ആയിട്ടുണ്ട്, ഇപ്പോൾ പഴുത്ത് വരുന്നുണ്ട്. പിന്നീട് ഞാൻ ഏതെങ്കിലും ഒക്കെ വീഡിയോയിൽ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. സോ എനിവേ, നമ്മളിപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. സോ ഇതെന്ന് പറയുന്ന എക്സാക്ട് ലൊക്കേഷൻ റൂഷ്ലിയാണ്. റൂഷ്ലിയിൽ സ്ലിറ്റിംഗ് മിൽസ് വാട്ടർഫോൾസ് എന്ന് പറയും. ഇപ്പൊ ഇതൊക്കെ ഞാൻ പറഞ്ഞാലും നിങ്ങൾക്കത് അറിയണമെന്നില്ല. എന്തായാലും സ്ഥലം നമുക്ക് കണ്ടു നോക്കാം അല്ലേ. അപ്പൊ എൻ്റെ കൂട്ടത്തിൽ പോരെ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ അതിന് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ തട്ടി അങ്ങ് പൊട്ടിച്ചേക്ക്. സോ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഞാൻ ഇനി ഇടുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കയറി കാണാമല്ലോ. അപ്പോൾ എനിക്കൊരു സന്തോഷം, നിങ്ങൾക്കൊരു സന്തോഷം. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ഒരു മഴയ്ക്കുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വൈൽഡ് ലൈഫ് എങ്ങനെയാവുമെന്ന് അറിയില്ല. പാതി വഴിക്ക് വെച്ചിട്ട് തിരിച്ചു വരേണ്ട വരുമോന്ന്. എനിവേ നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടുത്തെ വെതർ എങ്ങനെയാ നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇന്നിപ്പോ രാവിലെ തൊട്ട് ഉച്ച വരെ വെയിലായിട്ട് നിൽക്കുമായിരുന്നു. പെട്ടെന്നാണെങ്കിൽ ആകാശത്ത് കാർമേഘമൊക്കെ കയറി മഴ പെയ്യാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. പിന്നെ എന്നാലും മുന്നോട്ട് വെച്ച കാല് മുന്നോട്ട് തന്നെ വെക്കാം, മഴ പെയ്യുവാണെങ്കിൽ പിന്നോട്ട് വെക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പോവാണ്. രണ്ട് സൈഡ് നോക്കിയാൽ മതി, അടിപൊളി വ്യൂ ആട്ടോ. അവിടെയാണ് കുറെ കുതിരയൊക്കെ നിപ്പുണ്ട്. എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, നിങ്ങൾ പോന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കണ്ടത്. രണ്ട് സൈഡ് ഇത് ഏകദേശം ഒരു കാട് പോലത്തെ സ്ഥലമാണ്. നമ്മൾ താമസിക്കുന്ന സ്ഥലം തന്നെ ഭയങ്കര പ്രശസ്തമായിട്ടൊരു സ്ഥലമാട്ടോ. നമുക്കത് അറിയത്തില്ലായിരുന്നു. കനക് ചേസ് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ശരിക്കും ഇത് നമ്മുടെ ഡിസ്ട്രിക്റ്റിന്റെ പേര്. ഈ സ്ഥലം പണ്ട് കാലത്ത് കുതിരപ്പന്തയങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്ന സ്ഥലമാട്ടോ. നമ്മളിപ്പോഴാണ് അതിന്റെ ഹിസ്റ്ററിയും ജിയോഗ്രഫിയും ഒക്കെ അറിഞ്ഞു വരുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് ശരിക്കും. ഇവിടെ ഈ റിട്ടയർഡ് ലൈഫ് ആഘോഷിക്കാൻ വേണ്ടി വരുന്ന ആളുകളാണ് കൂടുതലല്ലേ. ശരിക്കും ഉണ്ടല്ലോ, നമ്മൾ നമ്മുടെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറയുന്ന പോലെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കത്തില്ല. നമ്മൾ എപ്പോഴും ദൂരെയുള്ള സ്ഥലങ്ങൾ കാണാൻ പോകാനും അവിടുത്തെ അട്രാക്ഷൻസിലേക്കായിരിക്കും നമ്മൾ എപ്പോഴും നോക്കുന്നത്. ശരിക്കും ഞാനിപ്പോൾ താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കനക് ചേസ് ആണ്. അവിടെ ഭയങ്കര ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പണ്ട് കാലത്ത് കുതിരപ്പന്തയങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇവിടെ യുദ്ധങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് ആളുകൾ വന്ന് ഒളിച്ചിരുന്ന സ്ഥലം ഒക്കെ ആണെന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് ക്ലബ്ബുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. മെയിനായിട്ട് ഇവിടുത്തെ ആൾക്കാരെന്ന് പറയുമ്പം അത്യാവശ്യം പ്രായമായിട്ടുള്ള ആളുകളായിരിക്കും ഇവിടെ താമസിക്കുന്നത്. കാരണം വെച്ചാൽ റിട്ടയർമെന്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാർ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ രണ്ടെന്ന് പറയുന്നത് കാട് ആണ് ഇതിന് ചുറ്റും. അപ്പോൾ ട്രെക്കിങ് അതുപോലെ തന്നെയുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സോ ജോലിയൊക്കെ ചെയ്ത ജീവിതത്തിന് നല്ലൊരു ഭാഗം ചെലവഴിച്ച ആൾക്കാർ ബാക്കി അവരുടെ വാർദ്ധക്യ ജീവിതം ആഘോഷിക്കാൻ വേണ്ടിയും കൂടെ വരുന്ന സെറ്റിൽഡ് ആവുന്ന ഒരു സ്ഥലമായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട് ദൂരേക്ക് ഒരുപാട് പൈസയൊക്കെ മുടക്കി പോകാതെ നമ്മുടെ മുറ്റത്തുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ദൂരോട്ടുള്ള സ്ഥലങ്ങൾ കാണാൻ പോകാമെന്ന് വിചാരിച്ചു. സോ അങ്ങനെ നോക്കിയപ്പോഴാണ് നമുക്ക് ഇങ്ങനൊരു വാട്ടർഫോളിൻ്റെ കാര്യം കൂടെ നമ്മൾ അറിഞ്ഞത്, നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞിട്ട്. കുറച്ച് ഭാഗം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കാട് സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല പക്കാ റെസിഡൻഷ്യൽ ഏരിയാസ് ആണ് കേട്ടോ. തൊട്ടടുത്തടുത്തടുത്തടുത്ത് വീടുകളുള്ളത്. ഇപ്പം ഇവിടെയൊക്കെയുള്ള ആളുകളുടെ വീഡിയോസ് കാണുന്നവർക്ക് അറിയായിരിക്കും, തൊട്ടടുത്തടുത്ത് മുറ്റത്ത് മുറ്റത്ത് വീടുകളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പാർക്കിംഗ് സ്പേസ് കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അതൊരു വലിയൊരു എന്താ ലിമിറ്റേഷനായിട്ട് ഞാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. കുറച്ച് വീടുകൾ, പിന്നെ കാട്, പിന്നെ റെസിഡൻഷ്യൽ ഏരിയ, അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നുണ്ടോ. ഇപ്പം അവിടെ കുറച്ച് പോർഷൻസ് നിങ്ങൾ കണ്ടു കാണും, അത് കാടായിരുന്നു. പിന്നെ ഇപ്പം വീടുകളായി തുടങ്ങി. പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോൾ പിന്നെയും കുറച്ച് സ്പേസ് കാട് പിടിച്ച് കിടക്കുമായിരിക്കും. അങ്ങനെയൊക്കെ ഇവരങ്ങനെ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. മൊത്തം വെട്ടി നിരത്തുന്ന ഒരു പരിപാടിയൊന്നുമില്ല. നിങ്ങൾക്ക് വഴികളൊക്കെ കണ്ടാൽ അറിയാം, നിറയെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ UK-യിലേക്കൊക്കെ വരുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചു, ഓ വമ്പൻ സിറ്റി ആയിരിക്കും, മൊത്തം കെട്ടിടങ്ങളായിരിക്കും, പുല്ല് പച്ചപ്പ് സാധനങ്ങളൊന്നും കാണൂലായിരിക്കും. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിശയിച്ചു പോയത് കേട്ടോ. ഇവർ ആ ഉള്ള പച്ചപ്പ് കാര്യങ്ങളൊക്കെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. മരങ്ങൾ വെട്ടി നിർത്തുന്ന മീൻസ് അതായത് ഒരുക്കി നിർത്തുക എന്ന് പറയും നമ്മുടെ നാട്ടിൽ. ഒരുക്കി നിർത്തുന്ന ഓരോ സമ്മറും കാര്യങ്ങളൊക്കെ അതിന് മുന്നേ തന്നെ എല്ലാം സെറ്റാക്കി ആ സമ്മറിന് വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി വെക്കും. വിന്റർ ആകുമ്പോൾ ഇലകൾ പൊഴിഞ്ഞു പോയാലും അതൊരു ഭംഗിയാണ്. പക്ഷെ അടുത്ത സമ്മറിൽ വരുമ്പോഴത്തേക്കും അതിലും ഭംഗിയായിട്ടായിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നത്. സോ അത് ഇവർ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാട്ടോ. അതിന് വേണ്ടിയിട്ട് ഓരോ കൗൺസിലുകാർ തന്നെ അതിനുവേണ്ടി മുൻകൈ എടുത്ത് ചെയ്യും. നമ്മുടെ നാട്ടിലെ പോലെ ഓരോ വീട്ടുകാരും അവരുടെ സ്ഥലം നോക്കുക അങ്ങനെ ഒരു സെറ്റപ്പൊന്നുമല്ല. ഇവരെ കൗൺസിലുകാർ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. സോ അതൊരു അടിപൊളിയായിട്ടുള്ള കാര്യമാട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്രയും ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ നാടിന് ഭംഗിയില്ല എന്നല്ല കേട്ടോ, എപ്പോഴും നമുക്ക് നമ്മുടെ നാട് തന്നെയാണ് ബെറ്റർ. പക്ഷേ എൻ്റെ ഒരു കോൺസെപ്റ്റ് എൻറ്റയർലി മാറ്റി മറിച്ചായിരുന്നു ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ. UK-നെ കുറിച്ചിട്ടുള്ള മൊത്തം കെട്ടിടങ്ങൾ എന്നൊക്കെയുള്ള ഒരു കൺസെപ്റ്റ് മാറ്റി മറിച്ചിട്ടുണ്ടായിരുന്നു. സോ ഗൈസ്, നമ്മൾ ഇവിടെ എത്തി കേട്ടോ. 20 മിനിറ്റ്സ് പെട്ടെന്ന് പോയി. നമ്മളിപ്പോൾ പാർക്കിങ് തപ്പിക്കൊണ്ടിരിക്കുക. ഇവിടെ പിന്നെ പാർക്കിങ്ങിന് എവിടെ കൊണ്ട് പാർക്ക് ചെയ്യണമെങ്കിലും പൈസ കൊടുക്കണം. പേ ആൻഡ് പാർക്കാണ്. നാട്ടിലെ പോലെ വഴി സൈഡിൽ അങ്ങനെ ഇട്ടിട്ട് പോകുന്ന പരിപാടിയൊന്നും പറ്റത്തില്ല. ഇട്ടാ പെറ്റി വീട്ടിൽ വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലെക്സിബിൾ ആയിട്ടൊരു പാർക്കിംഗ് സ്പേസാണ് ഇപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുന്നത്.
Small
So guys, ഇത് ഇവിടുത്തെ ഒരു സൈൻ പോസ്റ്റ് ആട്ടോ. നമ്മുടെ ഈ പഴയ സ്ട്രീറ്റിൻ്റെ ഇവിടുത്തെ പഴയ കാര്യങ്ങൾ കാണിക്കുന്നത് കണ്ടോ. ഇത് this sheep fair is around 1900-ലുള്ള ഒരു ഫോട്ടോ. ഇവിടെയൊക്കെ എനിക്കൊന്ന് ആടുകളെ വളർത്തുന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ ഇവിടെ. Sheep fair was courtesy. Okay, ഇത് 1900-ലൊരു ഫോട്ടോയാണ് ഈ കാണിക്കുന്നത്. അതായത് ഈ ടൗണിൽ അവരെന്തോ ഷീപ്പ് ഫെയർ, ചെമ്മരിയാടുകളുടെ എന്തോ ഒരു ഫെയർ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ഫെസ്റ്റ് പോലത്തെ സംഭവം തോന്നുന്നു നടത്തുന്നതിൻ്റെയാണ്. പിന്നെ ഇത് കാണുന്നത് ഈ ഒരു the wine free house, ഇതാണ് നമ്മുടെ ബാക്കിൽ കാണുന്നത്. ഞാൻ കാണിച്ചത്, അത് അവരതിൻ്റെ പേര് മാറ്റിയെന്നുള്ളൂ. അതാണിത് ഈ കാണുന്ന the wine public house എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ ഞാൻ വിചാരിക്കുന്നത്. ഇത് ഈ ബിൽഡിങ് മൊത്തം കണ്ടാൽ അറിയാം, ഇത് ഈ ഒരു സംഭവമാണത് കേട്ടോ. അവരത് ആ സാധനം ഇപ്പോഴും അവർ നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ ഇതാണ്ട് ക്രോസ്ലി സ്റ്റോൺ, അതെവിടെയായിരുന്നു?
ബിൽഡിങ്ങാ.
ഇത് ഈ ക്രോസ്ലി സ്റ്റോൺ എന്ന് പറഞ്ഞ ബിൽഡിംഗ് ആണ് അത് ഈ കാണുന്നത്, ഈ ബാക്കിലായിട്ട് കാണുന്നത് അതാണ് ആ ബിൽഡിങ്. സോ എൻ്റയർലി ഈ ഒരു ഏരിയൻ്റെ മാപ്പാണ് ഇവരിത് കൊടുത്തേക്കുന്നത് കേട്ടോ, സൈൻ പോസ്റ്റാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇത് ഇതിൽ കണ്ടു കഴിഞ്ഞാൽ ഈ പാർക്കിന് കിട്ടിയ അച്ചീവ്മെൻറ്റ്സ് കാര്യങ്ങൾ, പാർക്കിൻ്റെ റൂട്ട് മാപ്പ് എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ദേ ഇതിന് 25 ഇയേഴ്സായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാർക്കാട്ടോ ഇത്. ഗ്രീൻ ഫ്ലാഗ് അവാർഡ് കാര്യങ്ങൾ, അത് അതിൻ്റെ വൃത്തി കണ്ടാൽ നമുക്ക് മനസ്സിലാകും. അത്രയും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതുകൊണ്ട് തന്നെ ഗ്രീൻ ഫ്ലാഗ് അവാർഡ് കിട്ടിയ ഒരു പാർക്കും കൂടിയാണിത്. ഈ ഒരു പാർക്കിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത് കേട്ടോ. പാർക്കിൻ്റെ പേര് എൽമോർ പാർക്ക് ട്രീ ട്രെയിൽ എന്നാണ്. ശരിക്കും ഇഷ്ടംപോലെ മരങ്ങളും കാര്യങ്ങളൊക്കെ നിർത്തി മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന ഒരു പാർക്കാണ്. സോ നമ്മളിന്ന് ഈ പാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഗൈസ്, നമ്മൾ സ്ഥലത്തെത്തി. പക്ഷേ ഇവിടെ ശരിക്കും ഒരു വാട്ടർഫോൾ ഉണ്ടോ എന്നതിനെപ്പറ്റി എനിക്ക് നല്ല സംശയമുണ്ട്. പക്ഷെ വാട്ടർ എവിടെ അങ്ങോട്ട് വാട്ടർഫോളിൻ്റെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. വലിയൊരു വാട്ടർഫോളൊന്നും അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഞങ്ങളിത് കുറച്ച് ചുറ്റിച്ചു, ഞങ്ങളങ്ങ് ദൂരെയാണ് വണ്ടി ഇട്ടേക്കുന്നത്, ഞങ്ങൾ നടന്നാണ് വരുന്നത് കേട്ടോ. എനിവേ ഇതൊരു പാർക്കാണ്, പക്ഷെ നല്ലൊരു സ്ട്രീമൊക്കെ ഇതിൽ ഒഴുകുന്നുണ്ട്. വെള്ളം ചാടുന്ന ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. എന്നാലും നമുക്കൊന്ന് പോയി നോക്കാം. ഇത് തന്നെയല്ലേ വാട്ടർഫോൾ എന്ന് പറഞ്ഞ മനുഷ്യനെ പറ്റിച്ചു. നീ ഒന്ന് വാട്ടർഫോൾ കണ്ടിട്ടില്ലേ ഞങ്ങളുടെ നാട്ടിലേക്ക് വാടേ.
ഇതാണ്.
ഓ, ഇതാണ് സംഭവം ഗൈസ്. ഇതാണ് ഇവർ ഞങ്ങളെ വാട്ടർഫോൾ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നത്. ഇവിടെ നിന്നാണ് വെള്ളം ഒഴുകി പോകുന്നത്. ഇതങ്ങനെ വരുന്നൊരു ശരിക്കും സ്ട്രീമാണ്, ഒരു അരുവിയാണ്. അതൊഴുകി പോകുന്ന സ്ഥലം കേട്ടോ ഇത്. ഇത് ഇവിടുന്ന് ഒഴുകി അങ്ങ് വരെ പോകുന്നുണ്ട്. അങ്ങ് നമ്മൾ കയറി വന്നത് അങ്ങേ അറ്റത്താണ്. അവിടെ വരെ ഈ റിവർ ഒഴുകി പോകുന്നുണ്ട്. പറ്റീരായല്ലോ, പറ്റീരായല്ലോ എന്ന്. ഇതാണോടെ നിങ്ങളെ വാട്ടർഫോൾ എന്ന്.
So ഇതുവഴി ഇങ്ങനെ കാടിറങ്ങിയൊക്കെയാണ് നമ്മൾ പോകുന്നത്.
സംഭവം
പക്ഷേ ഇത് not really bad.
കൊള്ളാം.
ഇച്ചിരൂടെ വെള്ളം ഉണ്ടായിരുന്നെ കുറച്ചുകൂടെ അടിപൊളിയായേനെ.
കുറച്ചുകൂടെ അടിപൊളിയായിരുന്നു.
ശരിക്കും നമുക്ക് അങ്ങനെ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല, ഇവിടെ നിന്ന് കാണാൻ പറ്റത്തേ ഉള്ളൂ.
പണ്ടിറങ്ങാതെ പക്ഷെ ഇപ്പൊ അവർ ലോക്ക് ചെയ്തിട്ടുണ്ട്.
എന്തോ
പണ്ടിറങ്ങാറെന്നു തോന്നുന്നു, പക്ഷെ ഇപ്പൊ അവർ ലോക്ക് ചെയ്തിട്ടിരിക്കുക.
ഇതാ ഗൈസ് സംഭവം. പക്ഷെ നല്ല ഭംഗിയുണ്ട്. കുറച്ചുകൂടെ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായേനെ. ഇനിയിപ്പം എനിക്ക് ഒന്ന് രണ്ട് മഴ വന്നു കഴിയുമ്പോൾ സെറ്റ് ആവുമായിരിക്കും, അടിപൊളിയാകുമായിരിക്കും.
അപ്പത്തേക്കും സെറ്റ് ആവുമല്ലോ.
സോ ഇതിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഈ വെള്ളം ഒഴുകി താഴെ പോവാട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ സമ്മർ ആയതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ നിറയെ ഉണ്ട്. പാമ്പ് കാണാതിരുന്നാൽ മതിയായിരുന്നു.
പക്ഷെ ഇങ്ങോട്ടൊന്നും ആഴമില്ല.
വാ, അതെ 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 ഗൈസ്, ഇത് കണ്ടോ, ഇതൊഴുകി. പക്ഷെ ഇവിടെ നല്ല തെളിഞ്ഞ വെള്ളമാട്ടോ വരുന്നത്, നല്ല ഭംഗിയുണ്ട്.
ആ ഇവിടെ ആഴമില്ല, വേണേ ഇതിലേ ഇറങ്ങാം.
ഞാൻ ഇറങ്ങട്ടെ. സോ ഗൈസ്, ഇത് ഇവിടുന്ന് ഇങ്ങനെ ഒഴുകി, ഇതാണ്ടോ അവര് പാമ്പോ പായല, ഇത് ഇവിടുന്ന് ഒഴുകി ഇത് അതിലെ ഒഴുകി പോവാണ് ചെയ്യുന്നത്.
അവിടെ പായലുണ്ട്, പായലുണ്ട്.
ആ കാണുന്നത് മെയിൻ റോഡാട്ടോ, വണ്ടിയൊക്കെ പോകുന്ന വഴിയാണ്. ഞാൻ ഒന്ന് ഇറങ്ങിയിട്ട് വരാം. ഞാൻ ഇറങ്ങട്ടെ, ചൊറിയൊന്നും പിടിക്കത്തില്ലായിരിക്കും അല്ലേ?
നോക്കി ഇറങ്ങണേ.
തണുപ്പുണ്ട് എന്തായാലും. എൻ്റെ അമ്മോ അമ്മേ, ആ പോയേനെ.
എന്നല്ലേ അങ്ങോട്ട് ഇറങ്ങണ്ട.
ഇല്ല
ആ ഇറങ്ങിക്കോ.
ഗൈസ്, ഇത്ര വെള്ളമുള്ളൂ ആകെ ഇതിനകത്ത്. ഇതാണ് സംഭവം കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട്, പിള്ളേർക്കൊക്കെ ആണെങ്കിലും വന്ന് ഇറങ്ങാൻ പറ്റിയ സ്ഥലമാണ്. എനിക്കേ തണുത്ത വെള്ളത്തിൽ ഇറങ്ങി അപ്പ വണ്ടിന് പോണം. പക്ഷെ അടിപൊളിയാട്ടോ. പക്ഷെ അധിക നേരം നിപ്പ് നടക്കില്ല, നല്ല തണുപ്പാ.
ആണല്ലേ?
ആ കേറ്റിട്ടോ. അയ്യോ തണുക്കുന്നു, നല്ല തണുപ്പുണ്ട്. ഈ സമ്മറാന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇതിങ്ങനെ ഒഴുകി വന്നോണ്ടിരിക്കുകയാണല്ലോ വെള്ളം. ഒഴുക്ക് വെള്ളത്തിന് തണുപ്പില്ലെന്ന് ആക്ച്വലി പറയും, പക്ഷെ ഇതിന് നല്ല തണുപ്പുണ്ട്. എനിക്ക് നല്ല തണുക്കുന്നുണ്ട്. എന്നാലും അധികം നേരം വെള്ളത്തിൽ നിൽക്കുന്നില്ല, വല്ല പനിയോ കാലുവേദനയൊക്കെ വന്നാലേ പണിയാ. സോ ഇത് ഇത്രയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് മുഴുവൻ പാർക്കാട്ടോ. ആൾക്കാർ നിങ്ങൾക്ക് കണ്ടാ അറിയാം, ആൾക്കാർ നടക്കാനൊക്കെ പട്ടികളെയും കുട്ടികളെയായിട്ട് ഇറങ്ങുന്ന സ്ഥലമാണ്. എന്തായാലും നമ്മളിവിടെ വന്നതല്ലേ, നമുക്കൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ട് പോവാം. നല്ലൊരു ഗ്രൗണ്ട് കേട്ടോ, ക്രിക്കറ്റ് ഫുട്ബോൾ പ്രേമികൾക്ക് വന്ന് അല്ലേ, ക്രിക്കറ്റും ഫുട്ബോളൊക്കെ കളിക്കാൻ പറ്റിയ സ്ഥലം.
തെറ്റ് കളിക്കാൻ പറ്റും.
ആ അതെ, ഫുട്ബോളിന് ഇതുണ്ട്, ഗോൾ പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബോൾ കോർട്ടാ.
സോ ഗൈസ്, ഇതാണ് ആ പ്ലേസ്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഗൂഗിളിലെ ഫോട്ടോസോ കാര്യങ്ങളോ കണ്ട് ഒരിക്കലും നമ്മളൊരു സ്ഥലം കാണാൻ വേണ്ടി പോവരുത്. കാരണം നമ്മൾ ഫോട്ടോ കണ്ടതൊക്കെ ഇത് തന്നെയായിരുന്നു. പക്ഷെ അതെപ്പോഴോ നല്ല വെള്ളമുള്ള സമയത്തെടുത്ത ഫോട്ടോസ് ആയിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ചെറുതായിട്ടൊന്ന് കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വാട്ടർ ഫോൾസ് ഒക്കെ ഉണ്ടെന്നൊക്കെയാണ് നമ്മൾ കാണിച്ചിരുന്നത്. പക്ഷെ അതൊന്നും ഇവിടെ ഇല്ല. ഇതാണ് നമ്മൾ കണ്ടൊരു വാട്ടർഫോൾ. എനിവേ, നമ്മളതിലൊന്ന് ചുമ്മാ കറങ്ങി തിരിഞ്ഞ് നടന്നിട്ട് നമുക്കെന്തായാലും തിരിച്ചു പോവാം. ഒരുത്തൻ വടിയും കടിച്ചു പിടിച്ചോണ്ട് വരുന്നത് കണ്ടോ? ആളെ അപ്പാപ്പൻ എന്നെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. സോറി അപ്പാപ്പ.
ജർമ്മനാ. കുഴപ്പമില്ല.
സോ ഗൈസ്, നമ്മളെന്തായാലും ഈ കാട് വഴി ഒന്ന് നടക്കാമെന്ന് തീരുമാനിച്ചു. ഇവിടെ വരെ വന്നിട്ട് ഒന്നും കാണാതെ പോകാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ഒരു പ്രതീതി എനിക്ക്, അല്ലേ? ഇപ്പൊ കാട് പിടിച്ച് ഗൈസ്, അല്ലേ എന്നേ നമ്മുടെ നാട്ടിലെ ഒരു സെറ്റപ്പൊക്കെ മീൻസ് നമ്മൾ അങ്ങോട്ടൊക്കെ ഞങ്ങളുടെയൊക്കെ അങ്ങോട്ടൊക്കെ ചെല്ലുമ്പോൾ ഇതുപോലെ സ്ഥലങ്ങളുണ്ട്. വെള്ളം കിടന്നിട്ട് ഇങ്ങനെ കാട് പിടിച്ചിട്ട് വെള്ളം. ശരിക്കും ഇടുക്കിക്കാർക്കൊക്കെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം. ഇവിടെ പിന്നെ മറ്റേ തടി കടത്താൻ കള്ളക്കടത്ത ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് തടികളൊക്കെ അങ്ങനെ തന്നെ കിടപ്പുണ്ട്. അമ്മച്ചീനെ വിളിച്ചോണ്ട് വരികയാണ്. അമ്മച്ചി പിറ്റേ ദിവസം വരികയാണ്, ആ കമ്പ് ഒരു കഷ്ണം കയറും കിടത്ത വിറക് ഇഷ്ടം പോലെ ഉണ്ട് വെട്ടാൻ കയറ്റിയേക്കാന്ന്. അമ്മച്ചീനെയും കൊണ്ടുവരണം, വല്യമ്മച്ചീനെയും കൊണ്ടുവരണം. ഇത് കാണുന്നുണ്ടെങ്കിൽ കാഞ്ചറ്റമ്മ കുഞ്ഞോളമ്മയ്ക്ക് പറ്റിയ സ്ഥലമാണ്. ഇഷ്ടംപോലെ വിറകുണ്ട് പെറുക്കാൻ. ഓ, ഇത് ഇവിടെ മുഴുവൻ നല്ല ബ്ലാക്ക് ബെറീസ് നിൽപ്പുണ്ട് കണ്ടോ ഗൈസ്. ഇതാണ് വൈൽഡ് ബ്ലാക്ക് ബെറീസ്. അതാണ് ഈ കാണുന്ന സാധനം. ഇത് നല്ല ടേസ്റ്റാണ് ഞാൻ പറഞ്ഞു കേട്ടോ. ഞാൻ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ആയിരിക്കും.
ആരാ പറഞ്ഞ കൊള്ളില്ല, നല്ലതാ.
എടി, ഇതൊക്കെ പറന്ന് കഴുകാതെ ഒക്കെ തിന്നാവോ?
അത് കുഴപ്പമൊന്നുമില്ല, ഇത് ഫ്രഷാ ഗൈസ്. ഇത് കാട്ട് ബ്ലാക്ക് ബെറിയാണ്, വൈൽഡ് ബ്ലാക്ക് ബെറി അതായിരിക്കും പറയുന്നത് എളുപ്പം. ഇത് സാധനം നല്ലതാ കേട്ടോ, എല്ലാവരും പറിച്ച് കഴിക്കാറൊക്കെ ഉള്ളതാ. നമുക്ക് കുറച്ച് ബ്ലാക്ക് ബെറിയൊക്കെ പറിച്ച് കഴിച്ചുകൊണ്ട് വന്നാൽ ഇവിടെ തന്നാലേ. ഇത് നല്ല മുഴുത്ത് പഴുത്ത ബ്ലാക്ക് ബെറി ആട്ടോ. ഞാൻ ഇന്ന് വരെ കടയിൽ നിന്ന് വാങ്ങിച്ച ബ്ലാക്ക് ബെറി കഴിച്ചിട്ടില്ല, പക്ഷെ ഇത് അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഇതേ ഈ സൈഡ് മുഴുവൻ ബ്ലാക്ക് ബെറി നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഈ മുള്ളു പോലെ നിൽക്കുന്ന ഈ ചെടി, ഇത് ബ്ലാക്ക് ബെറിൻ്റെ ചെടിയാട്ടോ. ഇത് ഈ കാണുന്നത്, ഇതിലാണ് ഈ ബ്ലാക്ക് ബെറീസ് ഉണ്ടാകുന്നത്. കൊണ്ട് നിങ്ങൾക്ക് സൈഡ് മുഴുവൻ കണ്ടാൽ അറിയാം. ഇത് മുഴുവൻ ഇങ്ങനെ, ഇത് ഈ റെഡ് കളറിലുള്ളത് പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഈ ബ്ലാക്ക് കാണുന്നതെല്ലാം നല്ല പഴുത്തിട്ടുള്ളതാണ്. പിന്നെ ഇപ്പോൾ കുറേ പേരൊക്കെ ആലോചിക്കുന്നുണ്ട് അതൊന്നും കഴുകുന്നില്ലേന്ന്. കഴുകാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കഴുകുന്നില്ല. എന്തായാലും ഇത് മരത്തിൽ നിന്ന് ഡയറക്റ്റ് പറിച്ച് കഴിക്കുന്നതാണല്ലോ, അതുകൊണ്ട് എനിക്കങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ പൊടിയൊന്നും അങ്ങനെ വലിയത് കടിക്കുന്നില്ലായിരിക്കും. അയ്യോ താഴെ പോയി. എന്തായാലും കഴിക്കാം.
ആഹാ, ഇങ്ങനെയെങ്കിലും വന്ന വരവ് ഒന്ന് പ്രയോജനപ്പെടുത്താല്ലേ. എന്നാലും വന്നതിൻ്റെ വിഷമം ഞാൻ ബ്ലാക്ക്ബെറി കഴിച്ചെങ്കിലും തീർക്കും. വെറുതെ ആയിപ്പോയെന്ന് എനിക്ക് തോന്നാൻ പാടില്ലല്ലോ. ചിലതൊക്കെ കരിഞ്ഞുണങ്ങി, ഇതൊന്നും ആരും പറിക്കാറില്ല ഇവിടെ. ചിലപ്പോൾ ഇതിൽ നടക്കാനായിട്ട് വരുന്ന ആൾക്കാരൊക്കെ പറിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതിലെ പട്ടീനെ കൊണ്ടൊക്കെ നടക്കുന്നത് ഇപ്പോൾ ഒരപ്പാപ്പനെ കണ്ടില്ലേ, അതുപോലുള്ള കുറേ പേരുണ്ട്, അവരൊക്കെ പറിച്ച് കഴിക്കുന്നുണ്ട്. അല്ലാണ്ട് ഇതാരും പറിച്ച് കഴിക്കുന്നുണ്ട്. ദൈവമേ, വയറിളക്കം ഒന്നും വരില്ലേ. എന്തായാലും കഴുകാതെ കഴിക്കുന്നതാണല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്, നല്ല മധുരമുണ്ട്. ഫുട്ബോൾ കളിക്കാൻ തോന്നുന്നുണ്ടോ? ഒരു ദിവസം അവരെല്ലാം കൂട്ടിക്കൊണ്ട് നമുക്ക് ഇവിടെ ഒന്ന് ഫുട്ബോൾ കളിക്കാം. വിശാലമായ ഗ്രൗണ്ട്, പക്ഷെ ഭയങ്കര കാറ്റാ അല്ലേ? ഗൈസ്, നമ്മളെന്തായാലും വേറെ പ്രത്യേകിച്ചൊന്നും ഇവിടെ കാണാനില്ലാത്തത് കൊണ്ട് തന്നെ തിരിച്ച് നമ്മളിതിൻ്റെ ബിഗിനിങ്ങിലേക്ക് പോവാണ്. അവിടെ കുറച്ചുകൂടി ലേക്ക് പോലൊക്കെ ഉണ്ട്. ഈ വെള്ളം ഒഴുകി ചെന്ന് കിടന്ന് അവിടെ താറാവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് അധികമൊന്നും കാണാനില്ല. ഇതൊക്കെ നമ്മൾ വന്ന നാൾ മുതലേ കാണുന്ന കാര്യമുണ്ട് തന്നെ നമുക്ക് വലിയ പുതുമയൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് അധികം വൈകാതെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നതായിരിക്കും അല്ലേ മിസ്റ്റർ?
യെസ്.
യെസ്, അധികം വൈകാതെ നമ്മൾ വീട്ടിലേക്കെന്നല്ല, നമ്മൾ തിരിച്ച് നമ്മുടെ കനക്കിലേക്ക് പോവാണ്. ശരിക്കും ഇവിടെ ഇതിന് ട്രീ ട്രയൽ പ്ലേസ് ആണ് കേട്ടോ. അത് ട്രീ ട്രയൽ എന്നാണ് ശരിക്കും ഇതിൻ്റെ പേര്. കാരണം എന്ന് വെച്ചാൽ 20 പ്ലേസസിലായിട്ട് ഇവർ 20 മരങ്ങൾ, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു സൈൻ ബോർഡ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ ഗൈസ്, നമ്മളിപ്പോൾ കണ്ട ആ സ്ഥലത്തിൻ്റെ മെയിൻ റോഡിൽ നിന്നുള്ള വ്യൂ ആട്ടോ ഇത്. സോ ഇവിടെയാണ് ആ ഒരു കെട്ട് പോലെ വരുന്നത്, പാലം വരുന്നത്. സോ ഇത് നമ്മുടെ മെയിൻ റോഡ്. ഇത് ക്രോസ് ചെയ്ത് പോകുന്നത് ഇതിൻ്റെ ബാക്കി പാർക്കിലേക്കാണ് കേട്ടോ. അവിടെയാണ് ശരിക്കും ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്, ഇഷ്ടം പോലെ പിള്ളേരായിട്ട് നടക്കാനൊക്കെ ആൾക്കാരുണ്ട്. ഇതൊരു ക്ലോസ്ഡ് ആയിട്ടുള്ള പാർക്കാണ്. സോ നമ്മളിതൊരു റോഡ് ക്ലോസ് ചെയ്തിട്ടാണ് അപ്പുറത്തേക്ക് പോകുന്നത്. ഫുൾ എൻ്റെ പാർക്കിൻ്റെ പേരെന്ന് പറഞ്ഞാൽ എൽമോ പാർക്ക് എന്നാണ്. ഇവിടെയാണ് ഞാൻ ആ പറഞ്ഞ സാധനം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടാവില്ല, ട്രീ ട്രയൽ എന്ന് പറഞ്ഞിട്ട്. ഇത് different kinds of trees 1 to 20 വരെ ഉണ്ട്. 18.
Where is 20? So 20 trees ഉണ്ടായിരുന്നു മുന്നേ നോക്കിയപ്പോട്ടോ. ഓക്കെ, എനിവേ ഇതാണ് ആ സംഭവം. അവർ ഇതിൻ്റെ ഒരു കൂട്ട് ഇതിൻ്റെ ഒരു ഓവർവ്യൂ ആണ് തന്നേക്കുന്നത് കേട്ടോ. ഇത് ശരിക്കും തന്നിട്ടുണ്ടോ അവർ? ഇതാണ് പോണ്ട്. ഇതാണ് ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്നത്, ഈ താഴെ കാണുന്നതാണ് പോണ്ട്. സോ അതിന് ചുറ്റിയാണ് അവർ 20 ട്രീസ് വെച്ചേക്കുന്നത്. സോ എനിക്കൊന്ന് മരങ്ങൾക്ക് അവർ നമ്പറും അതിൻ്റെ പേരും കൊടുത്തിട്ടുണ്ടായിരിക്കണം. സോ നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം കിട്ടുമോന്ന്. സോ ഇതാണ് ആ പാർക്ക്. ഇതാണ് നമ്മൾ ക്രോസ് ചെയ്ത് പോകുന്ന പാലം കേട്ടോ. നമ്മൾ ഇതുവഴി കയറിയിട്ട് അതുവഴിയാണ് നമുക്ക് പോകേണ്ടത്. സോ നമ്മൾ ഇതിനെ ഒന്ന് റൗണ്ട് അടിച്ച് വരാമെന്ന് വിചാരിക്കുന്നു. സോ ഗൈസ്,
പക്ഷെ ഇവര് നമ്പർ വല്ലതും ഇട്ടിട്ടുണ്ടോ?
ആ നമ്പർ കാണണം, അറിയില്ല.
നമുക്ക് അങ്ങനെ അറിയാം.
കണ്ടോ, അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്.
ബോർഡ് പോലും അവർ വെച്ചിട്ട്
സോ ഇവിടെ വേണ്ടവർക്ക് നമുക്കൊന്ന് ഇരുന്ന് ഈവനിങ് ഒക്കെ ഒന്ന് ഇരുന്ന് ചെറിയ സ്നാക്സൊക്കെ ആയിട്ട് വന്ന് കഴിക്കാനും ഇരുന്ന് റെസ്റ്റ് എടുക്കാനും സ്നാക്സൊക്കെ ആയിട്ട് വന്ന് കഴിക്കാനും ഒക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. ഇരുന്നോ അപ്പോഴേക്കും നമുക്കിവിടെ ഫീഡ് ചെയ്യാം കേട്ടോ. പക്ഷേ കണ്ടല്ലോ, ഇവർ കാനഡ ഗീസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്. അത് ഭയങ്കര അഗ്രസീവ് ആവാൻ സാധ്യതയുണ്ട്. സോ നമ്മൾ സൂക്ഷിക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഇത് ഫീഡിങ് അലൗഡ് അല്ല കേട്ടോ. എനിവേ ഇത് ഇവിടെ ഫീഡ് ചെയ്യാൻ പറ്റും. സോ ഭയങ്കര ഭയങ്കര കാമാൻ കാറ്റായിട്ടുള്ള സ്ഥലം അല്ലേ. നല്ല കിളികളുടെ സൗണ്ടും വെള്ളം ഒഴുകുന്ന സൗണ്ടും. ആകെ ഒരു അപശബ്ദം എന്ന് പറഞ്ഞാൽ റോഡിൽ നിന്നുള്ള വണ്ടികളുടെ മാത്രമാണ്.
അത് മാത്രമേ ഉള്ളൂ.
ബാക്കി എന്തുകൊണ്ടും ഒരു അടിപൊളി കാമാൻ ക്വയറ്റായിട്ടുള്ള സ്ഥലം.
നല്ല ക്ലീനാണ്.
ആ നല്ല ക്ലീനുമാണ് ഇവിടെ. കണ്ടോ, നമ്മുടെ എന്നാ ഒരുപാട് ആളുകൾ വരുന്ന സ്ഥലമാണെങ്കിൽ പോലും അവർ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. ഇതൊക്കെ നമ്മുടെ കൗൺസിലുകാരാട്ടോ ക്ലീൻ ചെയ്യുന്നത്.
വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം നല്ലതാണ്. വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം നമ്മുടെ നാട്ടിലേലും നല്ലതാണ്.
ആ ഇവിടെ അത് തന്നെ, അത് തന്നെ. ഇവിടെ എങ്ങനെയാ വെച്ചാൽ ഓരോ കൗൺസിലുകാരും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിട്ട് അവർ ക്ലീൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുക, അവൻ ക്ലീൻ ചെയ്യട്ടെ ഇവൻ ക്ലീൻ ചെയ്യട്ടെ, ആ ഒരു സെറ്റപ്പ് ഒന്നും അല്ല. ഇവർ തന്നെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് നമ്മുടെ കൗൺസിലുകാർ ആളെ വെച്ച് ചെയ്യിപ്പിക്കുവാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് പാർക്ക് കിടക്കുന്നത് കേട്ടോ. പിന്നെ ഓരോ സ്ഥലങ്ങളിലും ഇവരിതിൻ്റെ സൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ ആ നമ്പേഴ്സ് ട്രീസൊന്നും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അവരതിന് നമ്പേഴ്സോ പേരോ ഒന്നും കൊടുത്തിട്ടില്ല. സോ എനിക്ക് തോന്നുന്നില്ല നമുക്ക് ആ ട്രീസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമെന്ന്. എനിവേ നമുക്കിതിനെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. ഇത് കണ്ടോ, ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി പാർക്ക് അവർ സെറ്റാക്കിയേക്കും കേട്ടോ. പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്കാണ്. ശരിക്കും നമ്മളിവിടെ പിള്ളേരുടെ ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ക്യാമറ അങ്ങോട്ട് കാണിക്കുന്നില്ല, വെറുതെ എന്തിനാ. ഹലോ, ഇവിടുത്തെ ആൾക്കാരുടെ വേറൊരു ഗുണമല്ലേ, കാണുമ്പോൾ ഹലോ ഹായ് ഹലോ പറയുന്നു. തട്ടിപ്പറിച്ചോണ്ടൊന്നും ഓടാതിരുന്നാൽ മതിയായിരുന്നു.
ഇവിടെ അങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ട് ഗൈസ്, നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മളിങ്ങനെ ഫോണും കൈ പിടിച്ചോണ്ട് പോകുമ്പോഴായിരിക്കും ഫോൺ തട്ടിപ്പറിച്ചോണ്ട് വിട്ടു പോകുന്നല്ലേ.
അത് കെയർഫുള്ളായി
ഇവിടെ അങ്ങനെ ഒരു സംഭവമുണ്ട് ഗൈസ്, നമ്മൾ ഫോണും കൈ പിടിച്ചോണ്ട് പോകുന്ന സമയത്ത് സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ തട്ടിപ്പറിച്ചോണ്ട് പോകും. കാരണം ഈ പുറകിൽ വരുന്ന മനുഷ്യൻ്റെ ഫോൺ ഒരിക്കൽ ഒരു ടീം തട്ടിപ്പറിച്ചോണ്ട് ഓടിയതാണ്. മനക്കരുത്തും കായികപരമായ ആരോഗ്യവും കൊണ്ട് മാത്രമാണ് ഫോൺ തിരിച്ചു കിട്ടിയത്. സോ ബിവെയർ, നമ്മൾ ഇവിടെയൊക്കെയുള്ള ആളുകൾ സൂക്ഷിക്കുക കേട്ടോ. നമ്മൾ ഫോണൊക്കെ ഇങ്ങനെ പിടിച്ച് വ്ലോഗ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ തട്ടിപ്പറിച്ചുകൊണ്ട് ആൾക്കാർ ഓടാതിരിക്കാൻ വേണ്ടിയിട്ട് സൂക്ഷിച്ചോളുക. കാരണം പോയാൽ പിന്നെ പോയതാ. എനിക്കൊക്കെയാണെങ്കിൽ പോയത് നോക്കി നിൽക്കുക എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരെ പിടിച്ചു നിർത്താനുള്ള വേണം. പ്രത്യേകിച്ച് രണ്ടും മൂന്നും പേരൊക്കെ ഒരുമിച്ച് വന്നിട്ടാണ് തട്ടിപ്പറിച്ചുകൊണ്ട് ഓടുന്നത്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇവിടെ കംപ്ലൈൻറ്റ് ചെയ്താൽ പോലും വലിയ അവരുടെ ഭാഗത്തുനിന്ന് വലിയ നീക്കങ്ങളായിരുന്നു ഉണ്ടാവില്ല. മറ്റേ അഹാന കൃഷ്ണയുടെ ഫോൺ ലണ്ടനിൽ വെച്ചിട്ട്
കൊണ്ടുപോയ
കൊണ്ടുപോയി. അവർ സ്ഥലം മറ്റേ ആ ഐഫോൺ ആയിരുന്നു. അപ്പോൾ അതിലിങ്ങനെ ട്രാക്ക് ചെയ്യാനുള്ള സംഭവം ഉണ്ടല്ലോ, അത് വെച്ച് 1 അവർ വരെ ട്രാക്ക് ചെയ്യാനും കണ്ടു പറ്റും. അപ്പോൾ അത് വെച്ചിട്ട് അപ്പോൾ
അവരെ
അവരെടുക്കുന്നില്ല, അവർ ഇത് കൂട്ടാ, അവർ രണ്ട് പെൺപിള്ളേര്, അവർ ഞാൻ ബാക്ക് ക്യാമറ വെച്ചേക്കുന്നത് കരുതി അവർ ഹായ് കാണിക്കുന്നുണ്ടായിരുന്നു. അവരെ ഞാനിപ്പോൾ കാണിച്ചത്. പക്ഷെ പാവം പിള്ളേർക്ക് അറിയില്ലല്ലോ ഞാൻ എൻ്റെ മുഖം തന്നെ കാണിച്ചായി പറഞ്ഞുകൊണ്ട് വരുന്നത്. ഓക്കെ, നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയായിരുന്നു? അഹാന കൃഷ്ണയുടെ ഫോൺ. അപ്പോൾ അവരത് കംപ്ലൈൻറ്റ് കൊടുത്ത് സ്ഥലം സ്പോട്ട് ചെയ്ത് കൊടുത്തിട്ട് പോലും ഒരു ഇതും ഉണ്ടായില്ലെന്നാണ് പറഞ്ഞത്. സോ നമ്മൾ കെയർഫുൾ ആയിരിക്കണം, നമ്മുടെ സാധനങ്ങൾ നമ്മൾ സൂക്ഷിച്ചു കൊടുക്കുക. എന്തിനാ വെറുതെ മറ്റുള്ളവർ ബുദ്ധിമുട്ടിക്കുന്നത്? നമ്മുടെ നാട്ടിൽ പറഞ്ഞില്ല, ഇതുങ്ങൾക്ക് പേടിയൊന്നുമില്ല കേട്ടോ. അത് കണ്ടല്ലേ എനിക്കുന്നത്, എൻ്റെ അമ്മച്ചി കടിക്കല്ലേ. ഇവിടെ വെള്ളം വീഴുന്നുണ്ടോ? സോ ഇവിടെയും ചെറിയൊരു വാട്ടർഫോൾ പോലെ ഉണ്ടെന്ന് തോന്നുന്നു. അതെ അതെ, ഇത് സ്റ്റെപ്പ് കെട്ടി വെച്ചേക്കാം കേട്ടോ. ഇതാണ് ആ വെള്ളം, നമ്മൾ അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. അത് കണ്ട് ഇവിടെ സ്റ്റെപ്പ് പോലെ വന്നിട്ട് വെള്ളം. ഓ, ഇതാണ് അവരാ ഫോട്ടോയിൽ ഭയങ്കര സെറ്റപ്പായിട്ട് കാണിച്ചേക്കുന്നത്. ഓക്കെ ഗൈസ്, ഇതാണ് ആ സാധനം കേട്ടോ. അവര് നമ്മളെ ഫോട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഫോട്ടോ ഇൻസെറ്റിൽ കൊടുക്കാം കേട്ടോ. ആ വാട്ടർഫോളാണ് ഈ കാണുന്നത്.
അല്ല, അത് ചിലപ്പം അതിലേ എന്നാ ചിലപ്പം കാണും.
ഇതുകൊണ്ട് അവിടെ അതിൻ്റെ മുകളിലായിട്ട് അവിടെ ആയിട്ടുണ്ട്. സോ ഇതാണ് ആ സംഭവം അവര് നമ്മളെ ഫോട്ടോയിൽ കാണിച്ചേക്കുന്നത്. ഞാൻ അത് അവിടെ നിന്ന് കറങ്ങിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പക്ഷേ അത്ര മോശമൊന്നുമല്ല, നല്ല രസമുണ്ട്. പിന്നെ ഇത് ഇവിടെ എല്ലായിടത്തും പബ്ലിക് ടോയ്ലറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കാണാം ആൾക്കാർ ഡക്സിനെ ഫീഡ് ചെയ്യുന്നത്. ഇവർ ഫുഡ് കൊണ്ടുവന്നിട്ട് ഇതുണ്ട്, ബ്രെഡ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇതുങ്ങൾക്ക് കൊടുക്കുവാണ്. നോക്കി എന്തൂരമാണ് വന്ന് കഴിക്കുന്നത്.
ആ കാണുന്നത് മെയിൻ റോഡാട്ടോ. അതിലെ വണ്ടികൾ പോകുന്നതാണ്. സോ അതിന് മെയിൻ റോഡിനോട് ക്ലോസ് ആയിട്ടാണ് ഇത് കൂട്ട് ഈ ഇത് വന്നേക്കുന്നത്. ഹായ്, ഒരുത്തൻ ഓടുന്ന കണ്ടോ? സോ ഇതാണ് അവർ നമ്മളെ ഫോട്ടോയിൽ കാണിച്ചിരുന്നത്. സാധനം റിയലിൽ വന്നപ്പോൾ ഇതാണ്. മറ്റേ നാപ്റ്റോളിൽ നിന്നൊക്കെ സാധനം ഓർഡർ ചെയ്യുന്ന പോലെ ആയിപ്പോയല്ലോ.
ആ.
ഓർഡർ ചെയ്യുന്ന സാധനമായിരിക്കില്ല, മറ്റേ ഫോണൊക്കെ ഓർഡർ ചെയ്യുന്ന മറ്റേ വരുന്നത് ചെയ്യ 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 ആ സാധനമായിരിക്കും ഗൈസ്.
ആ.
അപ്പൊ ലിറ്ററലി ഞങ്ങള് ഗൂഗിളില് റിവ്യൂ കണ്ട് നമ്മൾ കാണാൻ വന്ന വാട്ടർഫോൾ ശരിക്കും നാപ്റ്റോളി സാധനം വാങ്ങിക്കുന്ന പോലെ ആയിപ്പോയി. എനിവേ, എന്നാലും കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ്, അത്ര വേസ്റ്റ് ഒന്നുമല്ല, നല്ല സ്ഥലമാണ്. ഭയങ്കര ഒന്ന് നടക്കാനും ഒന്ന് റിലാക്സ്ഡ് ആവാനൊക്കെ ഉള്ളൊരു സ്ഥലം, അത്രേ ഉള്ളൂ. സോ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മളിവിടെ വെച്ച് തീർക്കുവാണ്. നമ്മൾ തിരിച്ച് വീട്ടിൽ പോകാൻ വിശക്കാൻ തുടങ്ങി, അപ്പോൾ എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ ഇന്നത്തേക്ക് അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.